യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം മുതൽ. യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഇത്രയും കാലം ഈ വചനം വായിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വന്നിരുന്നൊരു കാര്യം, നിനക്കുള്ളതെല്ലാം വിറ്റ് എന്ന് പറയുമ്പോൾ അത് സ്വത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ പൈസയെക്കുറിച്ചുള്ളത് മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ കർത്താവ് വെളിപ്പെടുത്തി തരുന്നത്, നിനക്കുള്ളതെല്ലാം, നിൻ്റെ കാഴ്ചയാകാം, നിൻ്റെ കേൾവിയാകാം, നിൻ്റെ വാക്കുകളാകാം, നിൻ്റെ ചിന്തകളാകാം, നിൻ്റെ കരവേലകളാകാം, നിൻ്റെ മറ്റുള്ള കഴിവുകളാകാം, എല്ലാം നിൻ്റെ സാമീപ്യമാകാം, ഇതെല്ലാം ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയായിരിക്കും നമ്മുടെ സമ്പത്ത്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ പ്രതിയുള്ള നമ്മുടെ അറിവ്, നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. അപ്പോൾ ദരിദ്രരെന്ന് പറയുന്നത് ആരാണ്? പൈസ ഇല്ലാത്തവരൊക്കെ, അവർക്ക് അങ്ങനെ സാമ്പത്തികമായി അവർ ദരിദ്രരാണ്. സമാധാനമില്ലാത്തവർ ദരിദ്രരാണ്. ഇല്ലേ? ഏകാന്തത അനുഭവിക്കുന്നവർ അവർ അതിൽ ദരിദ്രരാണ്. അങ്ങനെ എന്തൊക്കെ കുറവുകളുണ്ടോ മനുഷ്യർക്ക്, ആ കുറവുകളിലെല്ലാം അവരുടെ ദാരിദ്ര്യമാണ്.
അപ്പോൾ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ. എന്താണ് നമുക്കുള്ളത് അത് ഇല്ലാത്തവന് നമ്മൾ കൊടുക്കട്ടെ. പക്ഷെ ഇത് നമ്മൾ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുമ്പോൾ അത് ഇത് വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഏറ്റവും വലിയ നിധി കണ്ടെത്തിയവൻ, അതായത് കർത്താവിൻ്റെ കൃപ കണ്ടെത്തിയവൻ, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്നവന്, ഈ ജീവിതത്തിൻ്റെ നശ്വരത മനസ്സിലാക്കുന്നവന്, ഈ ജീവിതത്തിൻ്റെ പങ്കപ്പാടുകൾ മനസ്സിലാക്കുന്നവന്, അവനറിയാം ഇതെല്ലാം വെറുതെ ടെമ്പററിയാണ്. അപ്പോൾ ദൈവമാണ്, ദൈവത്തിനെക്കുറിച്ചുള്ള അറിവാണ്, ജ്ഞാനമാണ് ഏറ്റവും വലിയ നിധി എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ മറ്റതെല്ലാം നമുക്ക് സെക്കൻഡറിയായി തീരും. അപ്പോൾ സന്തോഷത്തോടെ നമ്മുടെ അറിവിനെയും ചിന്തകളെയും നമുക്ക് എപ്രകാരമെല്ലാം മറ്റുള്ളവർക്ക് നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കുമോ അത് വളരെ സന്തോഷത്തോടുകൂടെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ നിലനിൽപ്പ് കർത്താവിൻ്റെ കൃപയിലാണ്. ഇന്നലെ അപ്പം ഇത് ഇതായിരിക്കണം ഈ കർത്ത ഈ ഒരു ദൈവത്തെ അറിയുക വഴിയുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ. ഈ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് നീ ശക്തിമാൻ, നീ നിനക്ക് will power ഉണ്ടെങ്കിൽ എല്ലാം നിനക്ക് ചെയ്യാൻ സാധിക്കും എന്ന എന്നാണ് ഈ ലോകം നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സാത്താൻ്റെ കുടില തന്ത്രം. പക്ഷേ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് you are weak, നിനക്ക് ഒത്തിരി കുറവുകളുണ്ട്, പക്ഷേ നിനക്ക് എൻ്റെ കൃപ മതി. എൻ്റെ കൃപയിൽ ആശ്രയിക്കുമ്പോൾ നീ വലിയ വലിയ കാര്യങ്ങൾ നിന്നെക്കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അപ്പോൾ കർത്താവിൻ്റെ കൃപയിലുള്ള ഒരു ആശ്രയം, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും ശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കുക.
അപ്രകാരം വന്നു കഴിയുമ്പോൾ നമ്മൾ നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാകും. നമ്മൾക്ക് പറ്റുന്നതെല്ലാം നമ്മൾ, നമ്മുടെ സമയമാകാം, ധനമാകാം, നമ്മുടെ കേൾവിയാകാം, നമ്മുടെ വാക്കുകളാകാം, നമ്മൾ എന്തിലൊക്കെ ദൈവം നമ്മളെ കൃപയാൽ അനുഗ്രഹിച്ചിട്ടുണ്ടോ ആ അതെല്ലാം മറ്റുള്ളവർക്ക് ഫ്രീയായി ദാനമായി കൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തും നമ്മൾ. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സത്ത. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഏകാന്തത അനുഭവിക്കുന്നവർ നമ്മുടെ സാമീപ്യം കൊണ്ട് ധന്യരാകട്ടെ. ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേൾവി, അവരോട് നമ്മൾ കുറച്ചു നേരം കേട്ടാൽ മതി അവർ പറയുന്നത്, അവർക്കത് വലിയ ആശ്വാസമാകും. അപ്പോൾ നമ്മൾ പലപ്പോഴും നിസ്സാരമാണെന്ന് കരുതുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അത് വളരെ വളരെയധികം വിലപ്പെട്ടതാണ്. നമ്മുടെ ഒരു ചെറിയ കമൻറ്റ് പോലും പലരുടെയും ജീവിതം മാറ്റിമറിക്കാനും അതുപോലെ തകർക്കാനും രക്ഷിക്കാനും കഴിവുള്ളതാണ് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും. അതുകൊണ്ട് ഈ ലോകത്തിന് മുഴുവൻ മറ്റെല്ലാവർക്കും ഒരു അനുഗ്രഹമായി ക്രിസ്തുവിൻ്റെ കൃപയാൽ നിറഞ്ഞ് ക്രിസ്തുവിൻ്റെ വെളിച്ചം ഈ ഭൂമിയിൽ വ്യാപിപ്പിക്കാൻ നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവർക്ക് നാം ക്രിസ്തുവിൻ്റെ വെളിച്ചം പ്രദാനം ചെയ്യാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. ഇതിനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് അങ്ങയുടെ കൃപയാണ്, അങ്ങയിലുള്ള വിശ്വാസമാണ്, അങ്ങയിലുള്ള സമാധാനമാണ്. ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ അന്ധകാരത്തെ പ്രകാശപൂരിതമാക്കണമേ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള, സന്തോഷത്തോടെ നന്മ ചെയ്യുവാനുള്ള ശക്തിയും കൃപയും വിവേകവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ഹല്ലേലൂയ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.